ഹലോ, അസ്സലാമു അലൈക്കും, welcome back to.
Wandering Vibes.
അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ നമ്മളെ പുതിയ വണ്ടി കൊണ്ട് നമ്മളെ ഫേവറേറ്റ് പേഴ്സൺ എടുക്കാൻ വേണ്ടിട്ട് എയർപോർട്ടിൽ പോണ വഴിയാട്ടത്. യെസ്, കുട്ടി പട്ടാളങ്ങളൊക്കെ വണ്ടിയിലുണ്ട് കണ്ടോ, ഓക്കാക്കണ്.
പട്ടാളങ്ങളൊക്കെ ഉണ്ട് വണ്ടിയില്.
ഇത് നമ്മളെ അതിനാൻ കുട്ടുന്റെ വണ്ടിയാണ്. അങ്ങനെ നമ്മളെ ചെറുക്കന്മാരൊക്കെ തുറന്നടാ ആക്കണേ. യെസ്, പൊന്നട്ടെ വിട്ടു ഹായ് പറയും, എല്ലാരും ഹായ് പറയും. ആരെ കൊണ്ടുവരാൻ പോണ, ആരെ കൊണ്ടുവരാൻ പോണ? Surprise surprise surprise. <laughs> കാക്കുച്ചി. അതായത് നമ്മളെ ഫേവറേറ്റ് പേഴ്സൺ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഓള് ചെന്നൈയിൽ പഠിക്കാൻ പോയോടുന്ന് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പോണ വഴിക്ക് ജസ്റ്റ് നിർത്തിയാണ് ഇൻട്രോ എടുത്താണ് അല്ലേ ഷെബുട്ടിയാ? വെയിലുണ്ടാ? നമ്മളെ വണ്ടി ഉണ്ടെങ്കില് രക്ഷയില്ല കേട്ടോ. പോയോക്കല്ലേ? ഇഷ്ടായില്ല വണ്ടി? പക്ഷെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ.
നീ മാത്രമേ ഉള്ളായിരുന്നു ഫ്ലൈറ്റിനകത്ത്, വേറെ കാണുന്നില്ലല്ലോ.
ആരും കാണില്ല. ഫസ്റ്റ് ചാനൽ വരുന്നേ
ബൈ ബൈ. നീ എന്തിനാ നേരത്തെ
ആരാണ്?
ഓ കാക്കു കാക്കു എന്താ മെലിഞ്ഞിട്ടാടി, എന്താ മെലിഞ്ഞിട്ടാടി?
ആരാ?
എന്നാ പോ, അല്ല പിന്നെ എന്നാ പോ, എന്നാ
പോവാ. ഞങ്ങളെ ചെന്നൈ ബിരിയാണി എവിടെ?
തലപ്പാകട്ട ബിരിയാണി. എടാ, നിങ്ങൾക്കുള്ള കിൻഡർ സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ.
തലപ്പാക്കാട്ട് ബിരിയാണി എവിടെ? തലമ മുറിണ്ടേ?
കാക്കു, നീ എന്ത് ഒരു പെട്ടി മാത്രടി? ഇതെന്തിനാ? ഇതെന്ത് ആദ്യം എടുത്തൊക്കെ മറന്നു, പിന്നെ ഓർത്ത് ഇത് അവന്റെ പെർഫ്യൂം.
പോവാ.
Let's go.
Tamil പാട. എടി കാക്കു ഹായ് പറഞ്ഞ ഞങ്ങളെ കസ്ബ ഫ്ലവേഴ്സിനോട് ഹായ് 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 ഹായ്. ഇജ്ജ് ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കാട്ടോ. ആകണം ഒരുങ്ങിയാണ് ഓൾ ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കുള്ളൂ. ഇനി ബാക്കി 12 അപ്പം. എടി ഷെബു ബാക്കൊക്കെ, ഷെബു ഞങ്ങള് ബാക്കൊക്കെ തട്ടി. കാക്കോ ഓളെ നമ്മള് ബാക്കിലേക്ക് തട്ടിയാണല്ലോ. വെയിറ്റ് ചെയ്യൂ, കുറച്ച് വീഡിയോസ് ഒക്കെ വരാണ്ടില്ലേ കാക്കോ? അപ്പൊ ഞങ്ങൾ വന്നപ്പോഴേക്കും ഇവിടെ നല്ല പൊതിച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാമി. ആദുവിന് എടങ്ങളൊക്കെ പൊളിച്ചാ കുട്ടിന്റെ പൊളിക്കൂ. മോനെ ഇന്റെ തൊള്ളിയിലൊരു കുടം വെള്ളം ഊറിയേക്ക. ഇന്റെ തൊള്ളിയിലൊരു കുടം വെള്ളം ഊരി മാമിയെ. എന്തായാലും മാറ്റില്ല. സെറ്റ്. ആ മുട്ടുണ്ട്, മീനുണ്ട്, പയർപ്പേരി, അച്ചാറ്, എന്തൊക്കെയുണ്ട്. ശബോ എങ്ങനെയുണ്ടടി? നോക്കാ തുറന്ന്.
ഞങ്ങൾക്ക് മാത്രമുള്ളൂ ഇത്ര രണ്ട് മത്തി.
രണ്ട് മത്തിയൊക്കെ. അപ്പൊ ദാ നമ്മളെ പൊതിച്ചോറ് എങ്ങനെയുണ്ട് കാക്കു? പൊതിച്ചോറ് ചെന്നൈയിൽ നിന്ന് പൊതിച്ചോറ് എന്നായിട്ട് വന്ന ആളാണ് ഷെബു. ഓ പൊന്നോ, ഷെബു പൊതിച്ചോറ് കണ്ടിട്ട് നോക്കണൂടില്ല. ഷെബു എങ്ങനെയുണ്ടടി? അടിപൊളി. ഓക്കെ, ഇഞ്ചിതൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പൊ അതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പൊതിച്ചോറും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വന്നിട്ട് ജുബൈലിലാണ്. ജുബൈലിൽ നമ്മൾ ഇന്നാൾ വന്ന wonder hills garden
Wonder Hills Garden.
Garden അവിടെ തന്നെ വീണ്ടും വന്നിക്കണേ. ഇവൾ ഇന്ന് ലാൻഡ് ചെയ്തിട്ടുള്ളൂ. ഇവൾക്ക് ഇത് ഇന്ന് തന്നെ കാണണം, കാരണം നാളെ ഇത് ഫൈനലാണ്. ഇന്ന് 10-ാം തീയതി, നാളെ 11-ാം തീയതി ഇത് കഴിയുമെന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അത് വീണ്ടും കാണാൻ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടതാണ്, അത് ഇവള് കണ്ടതാണ്. അതിൽ റങ്ക് കയറിയിട്ടാണ് വീണ്ടും ഇങ്ങോട്ട് വന്നിക്കണേ. അപ്പൊ എല്ലാരും പോയി കാണാം. ബാക്കിലാകണം ഓരോരുത്തർ വരുന്ന നോക്കി പുതച്ചു മൂടിയാണ്ട് വീണ്ടും ഈ തണുപ്പത്തേക്ക് വരുന്നു. ഷെബു ഹായ് പറയൂ. വണ്ടർ ഹിൽസ് ഒന്നുകൂടി വീണ്ടും തവാഫ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാക്കു എടി എങ്ങനെയുണ്ട്? എങ്ങനെ? വാ, ഇതൊക്കെ നമ്മൾ ഇന്നാൾ വന്ന് കാണിച്ചാ നമ്മളെ വീഡിയോയില്. പക്ഷെ നല്ല അത്ര തണുപ്പില്ല കേട്ടോ. ഇതിനുള്ളില് കേറാൻ കൂടി പറ്റണ്ട ഇനി അല്ലേ?
ആകണ് ആകണു. ബോഗം വില്ല എത്ര ബോഗം വില്ല.
ഭംഗിയാ കാണാന്. Don't touch എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, മുള്ളുണ്ട്.
എന്നാ പോരെ, don't touch നടക്കണ്.
അതെന്തറിയോ, നല്ലോണം കിട്ടിയില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
നോട്ടെ നോട്ടെ, കണ്ട ഫോട്ടോ. ആ
ഗൈസ് സീനാണ്.
ആ സീനാണ്,
മോളെ അതേ മുറുക്കിട്ട് അവിടെ കൊണ്ടില്ല കേട്ടോ.
മുറിയാവും.
എങ്ങോട്ടാ നമ്മള്?
എങ്ങോട്ടോ കളറ് മാറുന്നുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഇതിലൊക്കെ ചുറ്റി കറങ്ങി നടന്നാണ്ട് ഇതാക്കണേ ഞങ്ങള് തിരിച്ച്. യെസ്, ഓ സ്റ്റോറി ഇട്ടില്ലേ, സെറ്റ്. അപ്പൊ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ സമയം കണ്ടങ്ങള് 7:49 ആയിട്ടോ. ഇത് രാത്രി 11:30 വരെ ഒക്കെ ഉണ്ട് ഇവിടെ. ഷെബു ഹൗസ് അടിപൊളിയിലാക്കോ, എൻജോയ് ചെയ്തില്ലേ? ഈ ലൈറ്റ് കണ്ടങ്ങള് രക്ഷയില്ല കേട്ടോ.
ഇവര് വിചാരിച്ചു ഞാനിന്ന് വരില്ല, പക്ഷെ ഞാൻ വന്നു ഗൈസ്, ഞെട്ടിപ്പോയി.
സത്യം വന്നു. ഓൾ ഇന്ന് ലാൻഡ് ചെയ്ത്, ഇന്ന് ലാൻഡ് ചെയ്ത് നേരെ അങ്ങോട്ട് പോന്നിക്കാണ്.
വീട്ടിൽ പോയി കിടന്നുറങ്ങണം.
നാളെ ഇതിന്റെ അവസ്ഥ എന്റെ കേട്ടോ, അതായത് നാളെ കഴിയും ഇത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ ഓക്കെ, ബൈ ബൈ. കഴിഞ്ഞ് കഴിഞ്ഞ് പോര്, നീച്ചു പോടാ, എല്ലാവരും നീച്ചു പോ. അമ്മ നല്ല രസമുണ്ട് കേട്ടോ. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ.